Bigg Boss Malayalam season സെവന്റെ weekend എപ്പിസോഡിന്റെ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശരിക്കും പറയുകയാണെങ്കിൽ ഇന്ന് നമ്മുടെ ജിഷിനും അതുപോലെ തന്നെ നമ്മുടെ അഭിലാഷും പോയതിന് ശേഷം ബിഗ് ബോസ് വീടിനുള്ളിൽ എല്ലാവരും ഒരു നനഞ്ഞ പടക്കം പോലെയായിരുന്നു എല്ലാവരും നിന്നത്. എല്ലാവർക്കും ഒരു വിഷമവും സങ്കടവും ഒക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ ഒനീലിന്റെ കാര്യം പറയുകയാണെങ്കിൽ കുറച്ച് കൂടുതലായിട്ടുണ്ടായിരുന്നു. പിന്നീട് രാത്രിയായപ്പോൾ ഒനിലൊക്കെ പോയതിന് ശേഷം രാത്രി ആയപ്പോഴത്തേക്കാണ് നമ്മുടെ anumol നമ്മുടെ അനുമോളുണ്ടല്ലോ, അതായത് ബിഗ് ബോസിന്റെ ഭാഗത്തു നിന്നും അറിയിച്ചത് എന്താണെന്ന് വെച്ചാൽ ഈ ബെഡ്ഷീറ്റ് എണ്ണം ബെഡ്ഷീറ്റ് ഉണ്ടല്ലോ, അധികമുള്ള ബ്ലാങ്കറ്റുകൾ ബെഡ്ഷീറ്റൊക്കെ എടുത്തിട്ട് സ്റ്റോർ റൂമിൽ കൊണ്ടുവയ്ക്കാനായിട്ട് പറയുകയാണ്. അപ്പോൾ anumol മനഃപൂർവ്വമാണ്, anumol പറയുകയാണ്, ആ മൂന്ന് ബെഡ്ഷീറ്റൊക്കെ പുതച്ച് കിടക്കുന്ന ആളുകളൊക്കെ ഉണ്ട് ഇവിടെ, എല്ലാ എണ്ണത്തിനും കാണിച്ചു തരാം, ശരിയാക്കി തരാം എന്നൊക്കെ പറഞ്ഞിട്ട് anumol പോവുകയാണ്, ബെഡ്ഷീറ്റുകൾ പറക്കാൻ പോവുകയാണ്. അപ്പോഴത്തേക്ക് നേരെ വന്നിട്ട് ആര്യൻ്റെ ബെഡ്ഷീറ്റ് എടുക്കാനായിട്ട് വരുമ്പോഴത്തേക്ക് അവിടെ ആര്യൻ വരികയാണ്. ആര്യൻ ചോദിക്കുകയാണ്, എന്തിനാ നീ എൻ്റെ ബെഡ്ഷീറ്റ് എടുക്കുന്നത്? അത് നിങ്ങൾക്ക് ഇത്ര ബെഡ്ഷീറ്റ് അധികം കിടക്കുകയല്ലേ, മൂന്നെണ്ണമൊക്കെ കിടക്കുകയല്ലേ? അപ്പോൾ ആര്യൻ പറയുകയാണ്, മൂന്നെണ്ണോ? ഇത് ഒരെണ്ണം പഴയതാണ്, ഒരെണ്ണം പുതിയതാണ്, ജിസേലിൻ്റെതാണ്, എൻ്റെതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ ഒരു തർക്കം നടക്കുകയാണ്. ആര്യൻ anumol വെച്ചിരുന്ന ബെഡ്ഷീറ്റ് പിടിച്ചു പറിച്ചെടുക്കുകയാണ്. പിന്നീട് അവിടെ പല ആളുകളും ബെഡ്ഷീറ്റ് ഇതുപോലെ പഴയ, അതായത് ആദില വരികയാണ്. വേറൊരു ബെഡ്ഷീറ്റ് വന്നിട്ട് anumol പിടിക്കുന്ന സമയത്ത് ആദില അങ്ങോട്ടേക്ക് വരികയാണ്. എന്നിട്ട് ആദില പറയുകയാണ്, ഇത് എൻ്റെ ഒരു ബെഡ്ഷീറ്റ് കാണുന്നുണ്ടായിരുന്നില്ല, അത് അപ്പോൾ ആരെങ്കിലും എടുത്ത് മാറ്റിയതായിരിക്കും, ഒരെണ്ണം എൻ്റേതാണ് ഇങ്ങത്താന്ന് പറഞ്ഞിട്ട് ആ ആ പുള്ളിക്കാരത്തി പിടിച്ച് പറിച്ചെടുത്തോണ്ട് പോകുന്നുണ്ട്. അപ്പോൾ ശരിക്കും നമ്മുടെ ഷാനവാസ് പറയുന്നുണ്ട്, ആ ഇതെന്തായാലും മറ്റൊന്നുമല്ല, ഇതൊരു ചെറിയ കുശുമ്പിൻ്റെ ഭാഗമാണ്, കുശുമ്പേ കുശുമ്പ് എന്നിങ്ങനെ ഷാനവാസ് പറയുന്നുണ്ട്. ശരിക്കും പറഞ്ഞപ്പോൾ ആ ഒരു ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്കും അങ്ങനെ തന്നെയാണ് ഫീൽ ചെയ്തത്. നമ്മുടെ അനുമോളുടെ കുട്ടി കുശുമ്പുകളും ആണ് എന്നാണ് പറയേണ്ടത്. അപ്പോൾ എന്തായാലും ഇത് കണ്ട ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഹൈപ്പ് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.